രാജൻ ചേട്ടാ, ഇറാനിൽ നമ്മൾ ഇവിടെ മാധ്യമപ്രവർത്തകരാണ്. ഇറാനിൽ കഴിഞ്ഞ ഒരു മാസം അടുത്ത് ഏകദേശം ഒരു മൂന്നാഴ്ചയ്ക്ക് കൂടുതലായുള്ള സമരം, പ്രതിഷേധം, പ്രക്ഷോഭം നടക്കുക.
മൂന്നാഴ്ച കൂടുതലായി.
യുവജനങ്ങളൊക്കെ തെരുവിലാണ്, ജീവിക്കാൻ നിവൃത്തിയില്ല. അതിഭീകരമായ പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, പട്ടിണി, ദാരിദ്ര്യമൊക്കെ പറഞ്ഞാണ് ഇറാനിലെ ജനത തെരുവിലേക്ക് ഇറങ്ങുന്നത്. ഇറാന്റെ പതാകകൾ കത്തിച്ചുകൊണ്ടും ഇറാന്റെ ഖമനയി ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം നടത്തിക്കൊണ്ടും അവർ തെരുവുകൾ കീഴടക്കി മുന്നോട്ട് പോവുകയാണ്. iran ആദ്യമായല്ല ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് കാഴ്ചവെക്കുന്നത്.
അതെ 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 അല്ല അതാ
നമുക്കറിയാം, 2022-ൽ മഹസാമിനി തലയിൽ തട്ടമിട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞു മത പോലീസ് കൊന്ന മഹസാമിനിയുടെ ഒരു കഥ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സ്വാതന്ത്ര്യം, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന തരത്തിൽ ഉള്ള വലിയൊരു കലാപമുണ്ട്.
കൊന്ന
അന്ന് 560-ലധികം ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം, ഇപ്പോഴും നിരവധി ആളുകൾ ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പ്രശ്നം നമുക്കറിയാം, america ഇസ്രായേലും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലൂടെ അവിടുത്തെ ന്യൂക്ലിയർ സ്റ്റേഷനുകളൊക്കെ നശിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്.
ഫോർദോ ആണവ നിലയം ഉൾപ്പെടെയുള്ള തകർത്തിട്ടുണ്ട്.
അതെ, എല്ലാം നശിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് iran നടത്തിയിരുന്ന ഒന്നായിരുന്നു.
ഇത്
അതിൽ നിന്നുണ്ടാവുന്ന സാമ്പത്തിക പരാധീനതകളൊന്ന് മാത്രമല്ല, അവിടുത്തെ കെടുകാര്യസ്ഥത, ഈ 19 വയസ്സുള്ള ഒരു മത പുരോഹിതൻ ഭരിക്കുന്ന ഒരിടത്ത് ഒരു തരത്തിലുമുള്ള
ദിവസവും ഒരു മിനിമം മൂന്നിനും തൂക്കിക്കൊല്ലുന്നതാണ് പറയുന്നത്. അവിടെ തൂക്കിക്കൊല്ലുന്നത് നമ്മളെ തൂക്ക് മരത്തിലല്ല, ക്രെയിനിൽ കെട്ടി തൂക്കിയാണ് ഇഞ്ചിഞ്ചായിട്ടാണ് ആളെ കൊല്ലുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, 1979 ഇറാന്റെ ഷാ ഭരണകൂടത്തെ ഇവർ എല്ലാം കൂടി ഇതുപോലെ ബഹളം വെച്ച് പുറത്താക്കുന്നതിന് മുമ്പ്, ഇസ്ലാമിക വിപ്ലവം നടക്കുന്നതിന് മുമ്പ് വലിയ പുരോഗമന രാജ്യമായിരുന്നു.
എല്ലാവരെയും കാണിച്ചുകൊണ്ട് ഇസ്ലാമിക, അതെ,
നമ്മൾ യൂട്യൂബിലെ പഴയ സെർച്ച് ചെയ്ത് നോക്കി 79 മുമ്പുള്ള വീഡിയോ, ആ വളരെ സ്ത്രീകളൊക്കെ വളരെ ഫാഷനബിളായ വസ്ത്രം ധരിച്ച്, അതുപോലെ ഇറാനിയൻ സിനിമ ഗംഭീര, ലോകത്തെ ഏറ്റവും മികച്ച സിനിമയാണ് സിനിമ.
ഇപ്പൊ സിനിമകളില്ല, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല.
സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, സ്ത്രീകൾക്ക് പിന്നെ ഒരു പണിക്കും പോകണ്ടെന്നുള്ളതാണ് പറഞ്ഞത്, വീട്ടിൽ ഇരുന്നാൽ മതി. ഈ പുറത്തിറങ്ങുകയാണെങ്കിൽ ഈ മുഖാഭരണം ധരിക്കണം. മാത്രമല്ല ഇപ്പോൾ അവിടെ സംഭവിച്ച ഏറ്റവും അവിടുത്തെ ഒരു വളരെ ഷിഫ്റ്റ് എന്ന് പറയുന്നത്, ഇറാനിലെ ഷായെ ഒരു 79 പുറത്തേക്ക് അദ്ദേഹം പിന്നെ വിദേശ രാജ്യത്ത് ജീവിച്ച് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹം റേസ പഹലവി.
അദ്ദേഹത്തിന്റെ മകൻ
അപ്പോൾ അദ്ദേഹം 1967 തന്നെ കിരീടാവകാശിയെ പ്രഖ്യാപിച്ചതാണ്. അദ്ദേഹം പ്രായമുള്ള ആൾ തന്നെയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം ഇപ്പോൾ തിരിച്ചു വരണമെന്നാണ് ആ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്,
ജനങ്ങൾ ആവശ്യപ്പെടുന്ന മാത്രമല്ല, അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനവും ചെയ്തിട്ടുണ്ട്.
ആഹ്വാനം ചെയ്തുകൊണ്ട്
ഖമനയി ഭരണകൂടത്തെ താഴെ ഇടണം എന്ന് അദ്ദേഹം ആഹ്വാനവും ചെയ്തിട്ടുണ്ട്. ഈ ഷാ ഭരണകൂടത്തിന് ശേഷം, അതായത് പഹലവി ഭരണകൂടത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഖമനയി താഴെ ഇറങ്ങിയാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഓക്സിജൻ കിട്ടുന്നതിന് തുല്യമാണ്.
ആണ്.
അവരെ സംബന്ധിച്ചിടത്തോളം ചേട്ടാ ജീവിക്കണ്ടേ, പട്ടിണി മാറി ഭക്ഷണം കഴിക്കണ്ടേ? നമ്മളുടെ നാട്ടിലാണ് ഈ അവസ്ഥയെങ്കിലും അത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
ഇപ്പൊ എനിക്കും ചേട്ടനുമല്ല എല്ലാവർക്കും അവർക്ക് അന്തസ്സോടു കൂടി ജീവിക്കാനുള്ള അവകാശം ഇവിടെ നാട്ടിലുണ്ട്, ഇഷ്ടമുള്ള ജോലി എടുക്കാനുള്ള അവകാശമുണ്ട്. അവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെട്ട ഒരു ഭരണകൂടം ഒന്നാകെ ഒരു ജനതയ്ക്ക് മുകളിൽ വലിയൊരു ചാക്ക് വിരിച്ചാൽ എങ്ങനെ ഇരിക്കും? ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഇറാനുള്ളത്. പക്ഷെ എന്റെ സങ്കടം, കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഇത് അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പുരോഗമന പക്ഷത്ത് നിൽക്കുന്ന ഇടത് സൈദ്ധാന്തികർ ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല.
ഇല്ല, അറിഞ്ഞിട്ടില്ല, ഒന്നും മിണ്ടിയിട്ടില്ല, അല്ല അറിഞ്ഞിട്ടില്ല, അവരറിഞ്ഞിട്ടില്ല.
അവരെന്തുകൊണ്ട് ഈ ഫലസ്തീൻ വിഷയം വരുമ്പോൾ, അതെ
അവർ വെനസ്വേലയുടെ കാര്യത്തിൽ ഇപ്പം കരയുന്നുണ്ട്. വെനസ്വേല ജനങ്ങളെ പറഞ്ഞ ഇയാളെ പിടിച്ച് കൊണ്ടുപോയത് നല്ല കാര്യമാണെന്നാണ്.
നല്ല കാര്യമാണ് പറയുന്നത്. അപ്പൊ ഈ ഫലസ്തീൻ വിഷയത്തിൽ ഹമാസിന്റെ പേര് പോലും പറയാതെ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നേ എന്ന് പറഞ്ഞ ആളുകൾ ആരും iran വിഷയം പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ്?
അല്ല, ഇവർ അത് ഒരു കാര്യം കൂടെ പറഞ്ഞോളാം. ഈ കൂട്ടത്തിൽ 2-3 ദിവസം മുമ്പ് ഒരു വേറെ വീഡിയോ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാനിൽ ഹമാസിൻ്റെ നേതാവ് വന്ന് ഇന്ത്യക്കെതിരെ അടുത്തെന്ത് പണി നടത്താമെന്നുള്ള ആലോചന നടത്തുന്നതിൻ്റെ ആ ഒരു മീറ്റിങ്ങിൻ്റെ ചിത്രം.
അതെ,
അപ്പോൾ എന്നിട്ട് ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇറാനിൽ ഇപ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ളത്
അല്ല, ബംഗ്ലാദേശിൽ അതിഭീകരമായ കലാപം നടന്നപ്പോഴും ഇവിടുത്തെ ആൾക്കാർ കണ്ടില്ല.
അത് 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 കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഇല്ല.
അവിടെ ഹിന്ദു യുവാവിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി കത്തിച്ചു കൊന്നപ്പോഴും അതിനുശേഷം വീണ്ടും ആക്രമണം നടത്തിയപ്പോഴും ഇവിടെ ആരും കണ്ടില്ല.
എത്ര പേരെ കൊന്നു എണ്ണിയാ 35 ദിവസത്തിനിടയിൽ എത്ര പേരെ കൊന്നു കഴിഞ്ഞവർ. മാത്രമല്ല ഇവിടെ ഇപ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇപ്പോൾ പറയപ്പെടുന്നത്, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് america ഇസ്രായേലൊക്കെ ഇടപെടും, ഇക്കാര്യത്തിൽ ഇടപെടുകയും ഒരു പക്ഷേ പഹലവിയെ കൊണ്ടുവരികയൊക്കെ ചെയ്യായിരിക്കും. പക്ഷേ അതിനു മുമ്പ് ഇയാൾ ഈ നമ്മുടെ അവിടുത്തെ ഖമേനി അയാൾ രാജ്യം വിട്ടു പോകുമെന്നാണ് പറയപ്പെടുന്നത്.
ഖമനേയി
അയാൾ റഷ്യയിലേക്ക് രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
നമ്മുടെ അസദിനെ പോലെ
എല്ലാ അസദിനെ പോലെ അസദ് സകലതും പറയക്കെട്ടി എത്രയോ വിമാനത്തിൽ പണം കൊണ്ടുപോയെന്നാണ് ആദ്യം. അതുപോലെ ഒരു പക്ഷേ പണമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. എത്രയോ ആയിരം കോടിയുടെ ആസ്തി ഇയാൾക്കുണ്ട്.
സിറിയയിലും
റഷ്യ പോയി സുഖമായിട്ട് ജീവിക്കാം. മാത്രമല്ല ഇയാൾ
മാത്രമല്ല ഇറാനും റഷ്യയും തമ്മിൽ കമ്പനിയുള്ള രാഷ്ട്രമാണ്, ബന്ധമുള്ള രാഷ്ട്രം.
ബന്ധമാണല്ലോ. അപ്പോൾ ഖമേനിക്ക് വേണ്ടപ്പെട്ട ഒരു 20 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് അവർ രക്ഷപ്പെടാൻ. വിമാനം റെഡിയായിരിക്കും. പക്ഷേ അത് ആ വിമാനത്തിലാണെന്ന് വരാൻ സമ്മതിക്കുമോ america എന്നുള്ളത് കണ്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇറാന്റെ അടിസ്ഥാനപരമായി ഇറാനിലെ ജനങ്ങൾക്ക് പൂർണ്ണ ഐക്യദാർഢ്യം america പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായ അർത്ഥത്തിൽ ജനങ്ങൾക്ക് ഇടപെടുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്.
ജനങ്ങളെ കൊന്നാൽ ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും അമേരിക്കയുടെ US-ന്റെ എയർഫോഴ്സ് അവിടെ എല്ലാം പറക്കലും കാര്യങ്ങളും ഒക്കെ സൈനിക അഭ്യാസങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. Iran america ലക്ഷ്യം വെച്ച ഒരു രാഷ്ട്രം തന്നെയാണ്, അതിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ iran america ലക്ഷ്യം വെച്ച് എന്തെങ്കിലും ഒരു വ്യോമാക്രമണം നടത്തിയാൽ അപ്പോൾ ഇവിടുത്തെയുള്ള ആളുകൾ ബഹളം വെക്കും കേട്ടോ, america ഓയിലിലേക്ക് കണ്ണു വെക്കുന്നു എന്ന് പറയുന്നു.
കണ്ണു അല്ല, മാത്രമല്ല രസകര കാര്യം, കഴിഞ്ഞ ദിവസം ഖമേനി അദ്ദേഹത്തിൻ്റെ അനുയായികൾ അഭിസംബോധന ചെയ്തു. അപ്പം പറഞ്ഞത് ഞങ്ങൾ ട്രംപിനെ സ്ഥാനഭ്രഷ്ടനാക്കുമെന്നാണ്. എങ്ങനെയെന്ന് മാത്രം പറഞ്ഞിട്ടില്ല. ഇവിടെ കയറുന്ന പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ ട്രംപിനെ ഞങ്ങൾ സ്ഥാനഭ്രഷ്ടനാക്കുമെന്നാണ്. അപ്പോൾ ഈ ഞാഞ്ഞൂലിനെ സീൽക്കാരെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
അല്ല, ഈ പ്രക്ഷോഭത്തെക്കുറിച്ചും ഖമനേയി പറഞ്ഞത് ഇത് പാശ്ചാത്യ രാജ്യങ്ങൾ ഫണ്ട് കൊടുത്ത് ജനങ്ങളെ പുറത്തിറങ്ങാൻ, ഇതൊക്കെ പറഞ്ഞ സ്ഥിരം
കൊണ്ടുകൊടുത്ത് ചെയ്യിക്കുന്നതാണ്, ഇവർ അക്രമികളാണ്, ഇവർ അട്ടിമറിക്കാൻ നടക്കുന്നവന്മാരാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അവിടെ സാധാരണക്കാരെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത് ഇറാനിൽ. ഇത്രയും എണ്ണ സമ്പത്തുണ്ടായിരുന്നിട്ട് ഈ കിട്ടിയ കാശ് മുഴുവൻ എടുത്ത് ഈ തീവ്രവാദ സംഘടനയൊക്കെ കൊടുക്കും.
തീവ്രവാദികൾ
പിന്നെ ആണവായുധം ഉണ്ടാക്കാൻ പോകും. സാധാരണക്കാരെ മനുഷ്യർക്ക് ആണവായുധം കഴിച്ച് ജീവിക്കാൻ പറ്റും? അല്ലെങ്കിൽ ഈ തീവ്രവാദം സഹായിച്ചാൽ അവർക്കെന്ത് പ്രയോജനം? അപ്പോൾ ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. കിട്ടിയ കാശ് മുഴുവൻ എടുത്ത് ഈ ഇമാതിരി ഈ തീവ്രവാദികൾക്ക് കൊടുക്കുകയും ആണവായുധം ഉണ്ടാക്കാൻ ചെയ്ത് നടന്നതിൻ്റെ പ്രത്യാഘാതമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ.
പൂർണ്ണമായും അർത്ഥത്തിൽ നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്നാൽ ഡെത്ത് ടു the dictatorship എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതായത് ഏകാധിപത്യത്തിന് അന്ത്യം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ ഇപ്പോൾ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത്.
അന്ത്യം.
ആ ജനത മടുത്തു കഴിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം എന്തായാലും മരിക്കും, എങ്കിൽ പിന്നെ സമരം വിളിച്ചിട്ട് മരിച്ചോട്ടെ എന്നൊരു തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്.
ആ പട്ടിണി കിടന്ന് മരിക്കുന്നതിനേക്കാളും ഭേദം ഈ സമരം നടത്തി.
അതെ, അപ്പോ കടകൾ തുറക്കുന്നില്ല, ഫാക്ടറികൾ അടച്ചു, ആളുകൾക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല.
അവിടെ കടകളൊന്നും തുറക്കുന്നില്ലെന്നാണ്, സാധനമില്ല.
നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം. നമുക്കറിയാം ഈ ബംഗ്ലാദേശിലും സമാനമായ രീതിയിലാണ്, അതായത് ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുക്കുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന ചക്കരനാമത്തിൽ അറിയപ്പെടുന്ന പ്രതിസന്ധിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ, ഗസയെ അടക്കി ഭരിക്കുന്ന തീവ്രവാദികൾ, അവിടുത്തെ ജനങ്ങൾക്ക് ഇവരെ വേണ്ട.
വേണ്ട.
പക്ഷേ എന്നിട്ടും ഇവർ അടക്കി വരിക. അതായത് ഏകാധിപത്യ സ്വഭാവത്തിലൂടെ ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന്റെ, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ജാർഗണ്ണുകൾ കൃത്യമായി എഴുതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ അവിടെ ഭരണകൂടത്തെ നയിക്കുന്നത്. അവർക്ക് ആധുനികതയോട് ഇഷ്ടമല്ല, അവർക്ക് വിദ്യാഭ്യാസത്തോട് ഇഷ്ടമല്ല, സ്ത്രീയും പുരുഷനും തുല്യമാണെന്ന് പറയുന്നതിനോട് അവർക്ക് താല്പര്യമില്ല.
പക്ഷേ രസകരമായ കാര്യം, കുറേ നാൾ മുമ്പ് വേറൊരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഈ ഇറാനിയൻ സർക്കാരിലെ വളരെ ഉന്നതനായ ഒരു മന്ത്രിയുടെ മകളുടെ വിവാഹമാണ്, പാശ്ചാത്യ ശൈലിയിൽ. എല്ലാവരും
എനിക്ക് തോന്നുന്നു ഉപദേഷ്ടാവാണ്.
ഉപദേഷ്ടാക്കളാണ്. അയാൾ മുമ്പ് മന്ത്രിയായിരുന്ന ആളാണ്, അയാൾ ശതകോടീശ്വരനാണ്. അയാളെ മോളെ കല്യാണത്തിനൊന്നും ബാധകമല്ല. എല്ലാവരും വളരെ മതാമാർ ധരിക്കും പോലത്തെ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. അതുപോലെ തട്ടം ഒന്നുമില്ല.
അവർക്ക് തട്ടവും വേണ്ട, ഒന്നും വേണ്ട.
മാത്രമല്ല ഈ പിന്നെ വരനും വരൻ്റെ അച്ഛനും വധുവിൻ്റെ അച്ഛനും എല്ലാവരും ഫുൾ സ്യൂട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ഈ ഇസ്ലാമിക വേഷത്തിലേ എല്ലാവരും നിൽക്കുന്നത്. വലിയ പരിപാടി, വലിയ ആഘോഷമാണ്. ഇത്ര ആൾ ഈ മാത്രമല്ല, ഈ പരിപാടി പങ്കെടുക്കുന്ന എല്ലാവരും തന്നെ ഇമാതിരി വസ്ത്രം തന്നെയാണ് ധരിച്ചിട്ടുള്ളത്. ഇതിന് മതപരമായ വേഷം ധരിച്ചവരാരും ഈ കൂട്ടത്തിലില്ല. അപ്പോൾ അത് ഈ അവിടുത്തെ ഉന്നതന്മാർക്ക് ഒരു നീതിയും മറ്റവർക്ക് വേറെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും എൻ്റെ ഒരു അനുമാനം ശരിയാണെങ്കിൽ ഖമനയി ഭരണകൂടത്തിന്, അതായത് 80 വയസ്സിന് മുകളിലായിട്ടുണ്ട്, 85 87 സംതിങ് ആയിട്ടുണ്ട്, രോഗബാധിതനാണ്, വയ്യ.
87 മറ്റായിരുന്നു അത് തന്നെ. ഇത് രോഗബാധിതനാണെന്ന് പറയുന്നുണ്ട്.
അതുകൊണ്ട് സ്വാഭാവികമായും മാത്രമല്ല ഖമനയിക്ക് അടുത്ത ഒരു റൂളറെ കണ്ടുപിടിക്കാനൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല, പിൻഗാമിയില്ല.
പിൻഗാമി ഇല്ല. മക്കൾ ആര് വേണമെന്ന്, മക്കൾ കുറേ മക്കളുണ്ട് ഇയാൾക്ക്. ആ മക്കൾ ആരാക്കണമെന്നുള്ളത് കുടുംബ തർക്കമുണ്ട്.
അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, iran ഒരു നാടിനെ മുഴുവനും ബന്ധിയാക്കി നിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള രീതിയിലേക്ക് സമരവുമായി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏകാധിപത്യ രീതികളിലേക്ക് ഖമനിമാർ ധാരാളം, ഖമനയി ഉണ്ടായിരുന്നു, അതിനുശേഷമാണ് ഖമനയി വന്നത്.
ഖമനയി വന്നത് അതെ.
ആദ്യം വന്നത് ഖമേനിയായിരുന്നു. അപ്പോ ഇങ്ങനെ ഈ ഖമേനിമാർക്കും ഖൊമേനിമാർക്കും തിന്നു കുടിച്ച് മുടിക്കാനുള്ളതല്ല ഇറാനും തന്നെയാണ് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എൻ്റെ പ്രതീക്ഷയും ആഗ്രഹവും അവിടെ വലിയൊരു വിപ്ലവം ഇനിയും നടക്കും. അവിടുത്തെ ജനങ്ങൾക്ക് സാധാരണക്കാരെ പോലെ ജീവിക്കാൻ, ഇഷ്ടമുള്ള പോലെ ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. തൊഴിലവസരങ്ങൾ വേണം. മടുത്ത ജനങ്ങൾ തെരുവിലാണ്. 47 പേരെയാണ് കഴിഞ്ഞ ഒരു 3 ദിവസങ്ങൾ കൊണ്ട് കൊന്നത്.
പക്ഷെ അത് 200 ആണെന്ന് പുറത്ത് വാർത്ത പറയുന്നുണ്ട്.
പറച്ചിലുണ്ട്.
കൺഫേം ചെയ്തിട്ടില്ല. പക്ഷേ കൺഫേം ചെയ്തിട്ടില്ല.
എന്തായാലും ആംനസ്റ്റി ഇന്റർനാഷണൽ ആണ് കൊണ്ടുവന്നിട്ട് അത് ആംനസ്റ്റി.
47 അത് ഉറപ്പായ കാര്യം തന്നെയാണ്.
പക്ഷേ iran ഇതുവരെ ഇറാന്റെ ഔദ്യോഗിക നേതൃത്വം അംഗീകരിച്ച് 21 മരണം മാത്രമേ ഉള്ളൂ.
അതങ്ങനെയാണ് എപ്പോഴും
അതുകൊണ്ട് നമ്മൾക്ക് എണ്ണമൊന്നും നമുക്കറിയില്ല. പക്ഷെ അവിടെ ധാരാളം ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. 2000-ന് മുകളിൽ ആളുകൾക്ക് പരിക്ക് പറ്റിയവർ ചികിത്സയിലുണ്ട്, ജയിലിൽ കിടക്കുന്ന ആളുകളുണ്ട്.
ജയിലിൽ കിടക്കുന്നുണ്ട് കുറേ പേര്.
അപ്പം ഈ രീതിയിലൊക്കെ ഒരു ഭരണകൂടം ജനങ്ങളുടെ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ അധികം നാളൊന്നും ആ ഭരണകൂടത്തിന് നിന്ന് പോകാൻ സാധിക്കില്ല. അത് ഉടനെ താഴെ വീഴുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
അല്ല, അതുകൊണ്ടായിരിക്കും ഖമേനി വിമാനം തയ്യാറാക്കി നിർത്തിയിട്ടുള്ളത്, ഇവിടെ നിന്ന് രക്ഷപ്പെടുക.
അതെ
കാരണം അവർക്ക് മനസ്സിലായി കാണും, ഇന്നലേക്ക് ഇൻ്റർനെറ്റ് മുഴുവൻ കട്ടി കളഞ്ഞ രാജ്യത്ത്.
അതെ അതെ
അപ്പോൾ ഇത് ആളുകൾ നെറ്റ് വഴിയെങ്കിലും ലോകത്തെ ബന്ധപ്പെടാൻ ശ്രമിക്കരുത് എന്നുള്ള ഒരു രീതിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത് ഈ iran എന്ന് പറയുന്നത് വലിയൊരു സാംസ്കാരിക പാരമ്പര്യമുള്ളൊരു രാജ്യമായിരുന്നതാണ്. ആ രാജ്യത്തെയാണ് അതിൻ്റെ തുടർച്ചയായിട്ട് വന്ന ഇറാനിലെ ഷാ ഭരണകൂടത്തിൻ്റെയൊക്കെ തന്നെ പ്രവൃത്തികളും ഒക്കെ തന്നെ ഈ ഭ്രാന്തന്മാർക്ക് ഇഷ്ടപ്പെടാതെ വന്നതുകൊണ്ട് ആൾ കൂടുതൽ പുരോഗമനത്തോടെ ജീവിക്കുന്നു എന്നുള്ള കണ്ട് സഹിക്കാൻ വയ്യാതെയാണ് പ്രശ്നമുണ്ടാക്കി ഷാക്കോട് അവിടെ നിന്ന് പോവേണ്ടി വന്നത്.
അന്നൊക്കെ ഈ അയത്തുള്ള അന്നത്തെ ഖമേനിയെ വലിയ എല്ലാവരും വലിയ ദൈവമായിട്ടൊക്കെ കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇവരെല്ലാവരും തട്ടിപ്പുകാരാണെന്ന് ഇവർ മതത്തിൻ്റെ പേര് പറഞ്ഞ് പരമാവധി ആളുകളെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കാൻ നടക്കുന്ന ആളാണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഈ ഖമേനിയുടെ കയ്യിൽ തന്നെ അയാൾക്ക് എത്രയോ ആയിരം കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ്, എന്തൊരു ഫൗണ്ടേഷൻ ഉണ്ട് പോലും അതിൻ്റെ പേരിൽ. അതായത് അയാളെ പേഴ്സണൽ സമ്പാദ്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. അപ്പോൾ ഇവരെല്ലാവരും
അല്ല, ഇവരുടെയൊക്കെ ലക്ഷ്യം തീവ്രവാദത്തിലൂടെയാണെങ്കിൽ, അതായത് ചേട്ടാ, ഗസയിൽ ചാകാൻ പോയ തീവ്രവാദികളുടെ അവർക്ക് ഭക്ഷണവും പട്ടിണിയും പരിവട്ടവുമാണ്. പക്ഷേ പറഞ്ഞു വിട്ട നേതാക്കന്മാരൊക്കെ 5 സ്റ്റാർ ഹോട്ടലും 7 സ്റ്റാർ ഹോട്ടലും താമസിക്കുകയും
ഖത്തറിലും തുർക്കിയിലും ഒക്കെ അവർ അത്യാഡംബരം, അവരെ മക്കൾ സുഖമായി ജീവിക്കുന്നുണ്ട്.
മക്കളുമൊക്കെ അവരുടെ മക്കളെ ഒന്നും അവർ തീവ്രവാദത്തിന് വിടത്തില്ല.
ഏയ് ഒരിക്കലും വരില്ല.
അതുകൊണ്ട് സാധാരണക്കാരായ ഇറാനിലെ ജനങ്ങൾക്കൊപ്പം തന്നെയാണ് നമ്മൾ. നമുക്കങ്ങനെ മനുഷ്യൻ കരയുന്നിടത്തൊക്കെ നമുക്ക് നിലപാടുണ്ട്. അല്ലാതെ ഇടതുപക്ഷ പുരോഗമന സൈദ്ധാന്തിക ആളുകളെ പോലെ നമുക്ക് പറ്റ സെലക്റ്റീവ് പ്രതികരണങ്ങളും സെലക്റ്റീവ് കരച്ചിലുകളും എന്നാലും നമുക്കില്ല.
സെലക്റ്റീവ് പ്രതികരണം വേണ്ട.